കേരള കോപ്പറേറ്റീവ് സർവീസ് പെൻഷൻനേഴ്‌സ് അസോസിയേഷൻ മൂവാറ്റുപുഴ താലൂക്ക് കൺവെൻഷനും തെരഞ്ഞെടുപ്പും നാളെ രാവിലെ 10-ന് കൂത്താട്ടുകുളം ടൗൺ ഹാളിൽ നടക്കും. അനൂപ് ജേക്കബ് എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. താലൂക്ക് പ്രസിഡന്റ് ഡേവിഡ് ചെറിയാൻ അധ്യക്ഷത വഹിക്കും. ഡയറക്ടറി പ്രകാശനം, ആദരിക്കൽ, ജീവകാരുണ്യ ഫണ്ട് വിതരണം, അംഗത്വ വിതരണം എന്നിവ നടക്കുമെന്ന് താലൂക്ക് പ്രസിഡന്റ് ഡേവിഡ് ചെറിയാൻ, മാർക്കോസ് ഉലഹന്നാൻ, K J George, A V John, Jacob M John, P M Soman എന്നിവർ അറിയിച്ചു.
സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ താലൂക്ക് സമ്മേളനമാണ് വരുന്ന 3-ാം തീയതി കെ ടി ജേക്കബ് ടൗൺ ഹാളിൽ രാവിലെ 10 മണിക്ക് ശ്രീ മുൻ മന്ത്രിയും എംഎൽഎയുമായ അനൂപ് ജേക്കബ് ഉദ്ഘാടനം ചെയ്യുന്നത്. താലൂക്ക് സമ്മേളനത്തോടനുബന്ധമായി അനേക പരിപാടികൾ നമ്മൾ നടത്തുന്നുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഒരു ജീവകാരുണ്യ ഫണ്ടിന്റെ ഉദ്ഘാടനം നടത്തുന്നുണ്ട്. മേഖലയിൽ പെൻഷൻ പറ്റി 25 വർഷമായവരെ സ്വീകരിക്കുന്ന, ആദരിക്കുന്ന ഒരു ചടങ്ങ് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതിനോടനുബന്ധമായി മൂവാറ്റുപുഴ താലൂക്കിലെ എല്ലാ ജീവനക്കാരുടെയും പേരും അഡ്രസ്സും അതുപോലെ സ്ഥാപനങ്ങളുടെയും എല്ലാ അഡ്രസ്സും ഉൾപ്പെടുന്ന ഒരു ഡയറക്ടറി പ്രകാശനം ചെയ്യുന്നുണ്ട്. അതുപോലെ വിവിധങ്ങളായ പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ജീവനക്കാരെ സംബന്ധിച്ച് വാർദ്ധക്യത്തിൽ ഇരിക്കുന്ന ആൾക്കാർ എന്നൊരു കൺസെപ്റ്റ്, ഒരു പ്രചോദനം കിട്ടത്തക്ക രീതിയിൽ ഒരു മോട്ടിവേഷൻ ക്ലാസ് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളാണ് നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നത്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.